Hello, welcome to Binus vlogs. ദേ ഇന്ന് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന കുറച്ച് കൂട്ടുകാരുടെ കൂടെ കേട്ടോ നമ്മൾ. അവർ സന്തോഷം വന്നാൽ മാക്സിമം സന്തോഷിക്കും, സങ്കടം വന്നാൽ കരയും. അങ്ങനെ മനസ്സിൽ കളങ്കമില്ലാത്ത നല്ല കുറച്ച് കൂട്ടുകാരുടെ കൂടെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ദിവസം. കിടിലൻ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ കിടിലൻ ക്യാമ്പായിരിക്കും. അപ്പോൾ ആ ക്യാമ്പ് വിശേഷങ്ങളിലൂടെ നമുക്ക് ഇന്നത്തെ ഈ സൺഡേ ഉഷാറാക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഫുഡിനൊരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ അജയ് മാഷിനും മഞ്ജു ടീച്ചറും മോള് സി എ പാസ്സായതിൻ്റെ ഗ്രാൻഡ് ചിലവാണ് നമ്മളെ ചങ്ങായിമാരുടെ കൂടെ.
മലകാടിനുള്ളിൽ ഒരു നരുമരി പൂവിരിഞ്ഞേ, നരുമരി പൂവരിയിൽ ഒരു തുമ്പിയാന്ന് കൂട്ടിരുന്നേ.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് രൂപീകരിച്ച ഒരു വാട്സപ്പ് കൂട്ടായ്മ ആണ് യൂത്ത് അലൈവ്. ഇന്ന് ഇപ്പോൾ ഈ നമ്മുടെ ഈ വയനാട് ദുരന്തമുണ്ടായപ്പോഴായാലും അതുപോലെ നേരത്തെ നിലമ്പൂർ പോത്തുകല്ല് ഭാഗങ്ങളിലുണ്ടായ ദുരന്തങ്ങളിലായാലും എല്ലാവിധത്തിലും സജീവ പങ്കാളിത്തത്തോടു കൂടി ഈ കൂട്ടായ്മ കഴിഞ്ഞ കുറേ ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏതൊരു വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്.
വിങ്സ് അലൈവ് എന്ന് പറയുന്നത് യൂത്ത് അലൈവിൻ്റെ ഒരു പോഷക ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട, അവർക്ക് കായികമായിട്ടും മാനസികമായിട്ടും ഉല്ലാസം നൽകുന്ന ഒരു ഒരു കൺസെപ്റ്റാണ് ഇത്. നമ്മൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മഞ്ചേരി, കാളിക്കാവ്, അതേപോലെ തന്നെ കോഴിക്കോട് ഭാഗങ്ങളിൽ നിന്നൊക്കെ കുട്ടികൾ വരികയും ഈ പ്രദേശത്തുള്ള കുട്ടികൾ, അവസരമില്ലാത്ത കുട്ടികൾ, ബോൾ കളിക്കാൻ, പന്ത് തട്ടി കളിക്കാൻ അവസരമില്ലാത്ത അവഗണിക്കപ്പെട്ട മാറ്റി നിർത്തപ്പെട്ട കുട്ടികൾക്ക് അവരുടെ രക്ഷിതാക്കളോടൊപ്പം വന്ന് അവരുടെ ഉല്ലാസങ്ങൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഈ വിങ്സ് അലൈവിൻ്റെ ഒരു പ്രത്യേക ആയിട്ടുള്ള ഒരു ലക്ഷ്യവും.
നാടിന മകൻ, നാടിന മകൻ, നാടിന മകനെ മുട്ടായവന് ഇന്ന് തുടുകനും ചണ്ടികനും കണവന് കള്ളം മറുത്തുന്ന ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാടൻ കത്തി ഇല്ലുമിനാട്ടി.
കാട്ട് കാരകരീ കൊടവന്നാട്ട് കാരക കാക്കുതരാട്ടിട്ട് മറോര കിസവനാട്ട് ആവിരെ കോവര കുമരക ആരവ പൈരരെ അന്നേര ആരവ പൈരരെ.
എന്തിന്? ആ, അതിന്.
ഒരു പല മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോ.
ഞാനാ കഥ പറയാ കാത്തിരുന്നൊരു പെണ്ണുണ്ട്, അത്താ തിരിതൂകും ശരിയായ മോളുണ്ട്.
ചിങ്കമൊട് തങ്കം തിങ്കളിൽ അലർസമാമയോട് റിഷാറ പുറ്റ മണിയറ ചിങ്കം ചുതാഫി തുങ്ക അത് ഫത്തി വനം പുക നസുറാഹി തീരം മുരുന്തിടത്തോ.
മാണിക്യാമലരായ പൂവി മഹദിയാം ഖദീജ ബീബി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി വിലസിടുന്നാരി.
ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്. കാലം നടുക്ക് വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണത്തനി നാടൻ കൊലമല്ലോ മിനാട്ടി. ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണത്തനി നാടൻ കൊലമല്ലോ മിനാട്ടി.
അപ്പോൾ ഇന്നത്തെ ഈ ഫുഡിനൊരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ അജയ് മാഷിനും മഞ്ജു ടീച്ചറും മോള് സി എ പാസ്സായതിൻ്റെ ഗ്രാൻഡ് ചിലവാണ് നമ്മളെ ചങ്ങായിമാരുടെ കൂടെ. ഈ ഒരു ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ സി എ പാസ്സാവുമെന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, സാധ്യ എഫേർട്ടാണ്. അപ്പോൾ ആ ഒരു ട്രീറ്റ് നമ്മളെ ഈ സുന്ദരമായിട്ടുള്ള കുഞ്ഞു കുട്ടികളെ കൂടെ ആയപ്പോൾ ഒന്നുകൂടി കളറായി.
എല്ലാ ഞായറാഴ്ചയും രാവിലെ രണ്ട് മണിക്കൂറോളം മൻസൂറിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പരിപാടിയിൽ നമ്മളെ കുട്ടികളൊക്കെ വളരെയധികം സന്തോഷവാന്മാരാണ്. അവർക്ക് വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും ലഭിക്കാത്തതിനേക്കാൾ കൂടുതൽ ഉപരി ഈ ട്രെയിനിങ്ങോടുകൂടി അവർക്ക് മാനസികമായ ഉല്ല ഉല്ലാസമാണ്.
ഹായ്, ഞാൻ ജംഷിദ്. ഞാൻ ഒരു വർഷത്തോളമായി വിങ്സിൻ്റെ ഈ ട്രെയിനിങ് ടീമിനോടൊപ്പമുണ്ട്. ഇവരേക്ക് ട്രെയിനിങ് കൊടുക്കാൻ കഴിഞ്ഞത് തന്നെ ഞാൻ ജീവിതത്തിലെ ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
ഞാൻ ഫസൽ, യൂത്ത് അലൈവ് പ്രവർത്തകനാണ്. യൂത്ത് അലൈവിൻ്റെ അണ്ടറിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ടർഫുകളിൽ നടന്നു വരുന്ന എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമാണ് വിങ്സ് അലൈവ് എന്നുള്ളത്. ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് പരിപാടികളാണ്. സ്പോർട്സും ആർട്സുമായിക്കൊണ്ട് അവർക്ക് അവരുടെ മാനസിക കായിക ക്ഷമതകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി നമ്മളിവിടെ നടത്തി വരുന്നത്. ഇതിലേക്ക് പല രീതിയിലും പല ആളുകളും സഹകരിച്ച് വരുന്നുണ്ട്. ഒരുപാട് സന്നദ്ധ ആളുകൾ ഇതിലേക്ക് സഹകരിച്ചുകൊണ്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ ട്രെയിനർമാരും മറ്റു ആളുകളൊക്കെ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ സഹകരിച്ച് വരുന്നുണ്ട്. കൂടാതെ പത്തൻപതോളം കുട്ടികൾ സ്ഥിരമായിട്ട് ഈ ഒരു പരിപാടിയിലേക്ക് പങ്കെടുത്ത് വരുന്നുണ്ട്. കൂടാതെ ഇന്ന് ഇവിടെ ഈ ഒരു ഇതിൻ്റെ നടത്തിപ്പിലേക്കായിക്കൊണ്ട് നമ്മുടെ കടവത്തെ ബാബ സാഹിബിൻ്റെ ഭാര്യയുടെ ഉമ്മ നല്ലൊരു തുക സംഭാവനയായിട്ട് നൽകിയിട്ടുണ്ട്. അവർക്ക് അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അതുകൊണ്ട് നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനം കൂടിയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു കൂട്ടായ്മ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളും എല്ലാവരും പരിശ്രമിക്കുക. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇതോടൊപ്പം സഹകരിക്കണം എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകമായി പറയാനുള്ളത്. നിങ്ങൾക്കും ഈ ഒരു പരിപാടിയിൽ പങ്ക് പങ്ക് പങ്കുചേരാം. എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ടര മുതൽ പത്ത് മണി വരെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടി ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. നിങ്ങൾക്കും ഇത് കാണാനും ഇതിൽ പങ്കെടുക്കാനും ഇവരോടൊപ്പം സമയം ചെലവഴിക്കാനുമുള്ളൊരു അവസരം കൂടിയാണ്. എല്ലാവരും വരിക, പങ്കെടുക്കുക, സഹകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.